WhatsApp YouTube, ഞാനിന്നിപ്പോൾ ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ച ഞാൻ സാധാരണ വീഡിയോ എടുക്കാറില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കമ്പനി ഉണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ കമ്പനി ലീവാണ്, അതിനോണ്ട് ഇന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ ലീവുള്ള ദിവസം ഞാൻ എന്തായാലും വീഡിയോ ചെയ്യും. അപ്പോൾ ഇന്ന് ചൊവ്വാഴ്ച അതിനോണ്ടൊന്നും പ്രത്യേക സർജും കാര്യങ്ങളൊന്നും ഇല്ല. നമുക്ക് ശനി ഞായർ എന്നാലും സർജ് ഉണ്ടാവും. ഈ ലാസ്റ്റ്, അതായത് ഈ കഴിഞ്ഞ ഞായറാഴ്ച സർജ് വന്നിട്ട് നമുക്ക് 60 രൂപ സർജ് എമൗണ്ട് മാത്രമായിട്ട് വന്ന് 60 രൂപയോളം നമുക്ക് സർജ് എമൗണ്ട് മാത്രം വന്നു. അപ്പം ഇവിടെ ശനി ഞായർക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഏണിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഒരു സർജും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് എത്ര രൂപ ഏൺ ചെയ്യാൻ പറ്റുന്നതാണ് ഇന്നിപ്പോൾ ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇന്ന് സ്വിഗ്ഗിൻ്റെ ആപ്പിൽ റെയിൻ സർജ് കണ്ടിട്ടുണ്ടായിരുന്നു. റെയിൻ സർജായിട്ട് 70 രൂപയാണ് റെയിൻ സർജ് എമൗണ്ട് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ കണ്ടിട്ടാണ് ഇപ്പോൾ മെയിനായിട്ട് ഇറങ്ങിയത്. അപ്പോൾ ഇറങ്ങിയ സമയത്താണ് ഈ മഴേൻ്റെ ഒരു ലക്ഷണം പോലും അല്ലേ, മൊട്ട വെയിലാണ്, മൊട്ട വെച്ചാൽ മൊട്ട വെയിൽ. അങ്ങനെ എന്തൊക്കെയാ രാവിലെ ഇറങ്ങാന്ന് വെച്ച് നിന്നതായിരുന്നു. ഇപ്പോൾ സമയം 2 മണിയോളം കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ അതടച്ച് കഷ്ടകാലോ ശയ്യേ. ഒരു 2 സെക്കൻഡും കൂടെ നമ്മൾ നേരത്തെ വന്നിട്ടുണ്ടെങ്കിൽ ഗേറ്റ് കിട്ടിയേനു, ലോക്കായി. അപ്പം ബാക്കിയുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇപ്പോൾ 2 മണിയോളം ആയിട്ടുണ്ട്. അപ്പോൾ നല്ല മൊട്ട വെയിലാണ്. മഴേൻ്റെ റെയിൻ സർജ് കണ്ടിട്ടാണ് മെയിനായിട്ട് ഇറങ്ങിയത്. 70 രൂപ റെയിൻ സർജ് ഉണ്ടെന്നൊക്കെ. നമ്മുടെ നാട്ടിലേക്കാണ് റെയിൻ സർജ് എത്ര, 15 രൂപ തൊട്ടിട്ട് 35 രൂപ വരെ അല്ലേ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ 30 രൂപ തൊട്ടിട്ട് 70 രൂപയിലാണ് റെയിൻ സർജ് വരുന്നത്. അത് മഴേൻ്റെ ശക്തി അനുസരിച്ചിരിക്കും. ഓക്കെ, അപ്പം എൻ്റെ ഫസ്റ്റ് ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് ഓർഡർ എനിക്ക് എടുക്കേണ്ടത് പേര് വരുന്നത് ദാൽ റൊട്ടി, അങ്ങനെ ഷോപ്പ് നിന്നാട്ടോ എനിക്ക് എടുക്കേണ്ടത്. സ്ക്രീൻഷോട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതെടുത്തിട്ട് നേരെ എനിക്ക് പോകേണ്ടത് ഏകദേശം ഓ ഓ ഓ കാട്ടുന്നില്ല. എനിക്ക് തോന്നുന്നു SP coil ഇങ്ങനെ പോകേണ്ടി വരും. ഈ വെയിലടിച്ചിട്ട് ഒന്നാമത് കണ്ണല്ല വേദനയുണ്ട്, നല്ല രീതിയിൽ തന്നെ കണ്ണ് വേദനയുണ്ട്. കണ്ണിനുള്ളിൽ എന്തോ പോയിക്ക്. ഞാൻ മറ്റേ ഐവാഷും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് പോയിട്ടില്ല. ഇനി മുറിവാണോന്നൊന്നും അറിയില്ല. വെയിലൊക്കെ അടിക്കുമ്പോൾ ഭയങ്കര ഒരു മങ്ങിച്ചാ. അപ്പം എൻ്റെ ഓർഡർ വന്നിട്ട്, അപ്പോൾ ഓർഡർ വന്നിട്ട് എനിക്ക് ഈ ഒരു ഓർഡറിന് മുകളിൽ കാണിച്ചിട്ടുള്ളത് 60 രൂപ അങ്ങനെ എന്താ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്ക് എന്തായാലും ഒരു 6 കിലോമീറ്റർ മുകളിൽ എന്തായാലും പോകേണ്ടി വരും. ഓക്കെ, അപ്പം നമുക്ക് ഓർഡർ എടുക്കാൻ വേണ്ടി പോകാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് സ്വിഗ്ഗിയിലേക്ക് ആർക്കെങ്കിലും അർജൻറ്റായിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യം ഫുള്ള് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോൺടാക്ട് ചെയ്യുമ്പോൾ മാക്സിമം എന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. കോൾ ചെയ്യുന്ന പരമാവധി ഒഴിവാക്കുക. എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, എന്നാലും എനിക്ക് ഒരുപാട് കോൾ വരുന്നുണ്ട്, അതിനുകൊണ്ടാണ് പറയുന്നത്. ഓക്കെ, അപ്പം തന്നെ നമുക്ക് ഇതൊന്ന് തുറന്നിട്ട് പോവാം. അങ്ങനെ ഗേറ്റ് തുറന്നിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റോളം നിന്നിട്ടുള്ളൂ. ഈ 5 മിനിറ്റ് കൊണ്ട് തന്നെ വേർത്ത് ഏകദേശം പൊള്ളി പരുവ പുഴുങ്ങി എടുത്തിട്ടുണ്ട് എന്നെ. പക്ഷേ ചൂടും പറഞ്ഞാലും അമ്മാതിരി ചൂടാ, സഹിക്കാൻ കഴിയില്ല. അയ്യോ, ഞാൻ ഇറങ്ങിയത് തന്നെ റെയിൻ കണ്ടിട്ടാണ് ഇറങ്ങിയത്. പക്ഷേ ചതിച്ചു ആശാനെ ചതിച്ചു എന്ന് പറഞ്ഞ പോലെ മഴയുമില്ല ഒരു തേങ്ങയുമില്ല, ആ അവസ്ഥയാണ്. മൊട്ട വെയിലും മഴയും പ്രതീക്ഷിച്ച് വന്നതിന് തന്നെ ചതിച്ചു. അപ്പം നീ ഓർഡർ എടുക്കാൻ വേണ്ടി പോകട്ടെ നമുക്ക്.
അപ്പോൾ ഞാൻ എന്താ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ആ ഇവിടെ നിന്നാണ് എടുക്കേണ്ടത്. ധാബ എക്സ്പ്രസ്സില്ലേ, ഇവിടെ നിന്നാണ് എനിക്ക് ഫുഡ് എടുക്കേണ്ടത്. അപ്പോൾ ഞാൻ എപ്പം പോകുമ്പോഴും ഒരു അത്ഭുതത്തോടെ തന്നെ നോക്കും ഇങ്ങനെ ഇവരൊക്കെ സ്റ്റെപ്പും. അവിടെ ഒരു ദീദിയുണ്ട്, ആ ദീദിയാണ് മെയിൻ. അപ്പോൾ നോക്കാം എന്താ അവസ്ഥ എന്നൊക്കെ ഉള്ളത്. ചൂടെടുത്തിട്ട് പൊള്ളു നല്ല രീതിയിൽ തന്നെ അവിടെ ചൂടായിട്ട് അടിക്കുന്നുണ്ട്. അങ്ങനെ അടിച്ച് കയറിയ മറ്റേ ചൂട് അമ്മേ ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് അടിച്ച് കയറിയിട്ട് ഒരുമാതിരി പൊള്ളലാ ആ അവസ്ഥയാണ് ഇവിടെ. അത് ചൂട് നമുക്ക് സഹിക്കാൻ പറ്റില്ല ഇവിടെ ഒന്നാമത്, അതാ മെയിൻ സീന്. ഓക്കെ, അപ്പം എൻ്റെ ഫസ്റ്റ് ഓർഡർ എടുക്കാൻ വേണ്ടി ഇത് ഓൾറെഡി ഫുഡ് റെഡി ആയിട്ടില്ല. അപ്പം എൻ്റെ ഫസ്റ്റ് സെൽഫി അയക്കണം. ഞാൻ അന്ന് ഇറങ്ങിയിട്ടില്ല, അതിനോണ്ട് ഫസ്റ്റ് ഓർഡറിന് ഫസ്റ്റ് സെൽഫി അയക്കണം. ഓക്കെ, അപ്പോൾ അയച്ചിട്ട് ആക്കി പറഞ്ഞുതരാം. അങ്ങനെ ഗൈസ് എൻ്റെ സെൽഫിയും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തപ്പോൾ 2:15 ആയിട്ടുണ്ട്. ശരിക്കും ഫുഡ് റെഡി ആവേണ്ടത് 1:58 അങ്ങനത്തെ ടൈമിലാണ് ഫുഡ് റെഡി ആവേണ്ടത്. ഇപ്പോൾ 2:15 ആയിട്ടുണ്ട്. അപ്പോൾ അത്രയും നേരത്തെ നമ്മളെ വെയിറ്റ് ചെയ്യുമ്പോൾ കാര്യം നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ സെൽഫി അയച്ചു കൊടുക്കുമ്പോൾ നമ്മൾ മാക്സിമം ക്ലിയറുള്ള ഫോട്ടോ അയച്ചു കൊടുക്കുക. നിങ്ങൾ ക്ലിയർ അല്ലാത്ത ഫോട്ടോ അയച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫൈനും വരും, അതേപോലെ ID deactive ആയിട്ടാവും ചെയ്യും. എന്തെങ്കിലും ആയിട്ടുണ്ട് അതിനോട് പറഞ്ഞത്. ബ്രോ 2520. അപ്പം എൻ്റെ ഫസ്റ്റ് ഓർഡർ കിട്ടി. ഇന്നത്തെ ഫസ്റ്റ് ഓർഡർ കിട്ടിയിട്ടുണ്ട് ചന ജീര റൈസ്. പിന്നെ OTP അടിക്കണമല്ലോ. OTP അവിടെ OTP 4486 4486 ആണ് തന്നെ OTP വരുന്നത്. 44 off 4486. Ramya SF apartment. Okay, അപ്പം ഇനിയിപ്പം ഓർഡർ കൊടുക്കാൻ വേണ്ടി പോവാം. എനിക്ക് ഇവിടുന്ന് ഏകദേശം എത്ര മീറ്റർ പോകാനുള്ളത്? 5.7 കിലോമീറ്ററാണ് ഇവിടുന്ന് പോകാനുള്ളത്. അതൊരു 2:30 ഉള്ളിൽ തന്നെ എത്തും. 2:30 എത്തിയിട്ട് ഈ ഓർഡർ കൊടുത്തിട്ട് ബാക്കി നോക്കട്ടെ. എന്നാൽ നല്ല വെയിലായതുകൊണ്ടേ നല്ല പൊള്ളുന്നുണ്ട്. ഞാൻ മിക്കവാറും ഈ ഒരു ഓർഡർ മുകളിൽ തന്നെ നിർത്തും, പറ്റുന്നില്ല, നല്ല സീനാണ്. ഒന്നാമത് ഈ നമ്മളെ യൂണിഫോം ഇടുന്നത് ഈ ഒരു ക്ലോത്താണ് ഇടുന്നത്. അല്ല, ഇത് കാണാണ്ട് അറിയില്ല, ഈ ഒരു ക്ലോത്ത് ആയതുകൊണ്ട് നൈലോൺ ക്ലോത്ത് എങ്ങാനും തോന്നുന്നത്. അപ്പം മറ്റേ ജേഴ്സിക്കൊക്കെ അടിക്കൂലേ അങ്ങനത്തെ ഒരു ക്ലോത്ത്, അതിനോണ്ട് തന്നെ ചൂടൊന്നും കൂടെ എനിക്ക് നല്ല ഫീലാവുന്നുണ്ട്, പറ്റുന്നില്ല. അപ്പോൾ ഈ ഒരു ഓർഡർ തന്നെ മിക്കവാറും നിർത്തിട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം. ഓക്കെ, ഇനി അതേപോലെ തന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു കമൻറ്റാണ്, എല്ലാ ദിവസവും നല്ല ഏണിങ്സ് കിട്ടും, എങ്ങനെയാണ് കാര്യങ്ങൾ, ഒരു ദിവസം എത്ര രൂപ ഏണിങ്സ് കിട്ടും, എത്ര രൂപയ്ക്ക് പെട്രോൾ അടിക്കാം എന്നൊക്കെ ഉള്ളത്. അപ്പം അത് പറയുകയാണെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ എല്ലാ ദിവസവും നല്ല ഏണിങ്സ്, അതായത് ഫുൾ ടൈം വർക്ക് ചെയ്യുമ്പോൾ എല്ലാ ദിവസവും 1000-ന് മുകളിൽ ഏണിങ്സ് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ആരും വർക്കിന് ഇറങ്ങരുത്. അത് സത്യാവസ്ഥയാണ്. മഹേന്ദ്ര താറിന് 5 ഡോറാണല്ലോ പോകുന്നത്. വണ്ടി ഇതേ റിവീൽ ചെയ്തില്ല, അതിനോണ്ടാന്ന് തോന്നുന്നു ഇങ്ങനെ മറ്റേ സീബ്ര കളറൊക്കെ അടിച്ച് പോകുന്നത്. കൊള്ളാല്ലേ മഹീന്ദ്ര താർ.
അപ്പോൾ പറഞ്ഞു വരുന്നത് പൊളി. അപ്പോൾ പറഞ്ഞു വരുന്നത് എല്ലാ ദിവസവും നല്ല രീതിയിലുള്ള ഏണിങ്സ് കിട്ടുമെന്ന് വെച്ചിട്ട് ആരും ഇതിന് ഇറങ്ങരുത്. ഇപ്പോൾ എൻ്റെ ഒരു അനുഭവം തന്നെ പറയുകയാണെങ്കിൽ എനിക്ക് ഒരൊറ്റ ദിവസം 5 മണിക്കൂർ വർക്ക് ചെയ്തിട്ട് 40 രൂപ, വെറും 40 രൂപയും കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ 1300 മുകളിലും പോയിട്ടുണ്ട് 5 മണിക്കൂർ കൊണ്ട് തന്നെ. അപ്പോൾ അത് ഓരോ ദിവസവും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. എല്ലാ ദിവസവും നല്ല രീതിയിലുള്ള ഓർഡർ ഉണ്ടാവും എന്ന് വിചാരിച്ച് ആരും ഇറങ്ങരുത്. അതേപോലെ തന്നെ നിങ്ങൾ ഒരാഴ്ച മാത്രം ഇറങ്ങിയിട്ട് നിങ്ങൾ സ്വിഗ്ഗിന് ഏണിങ്സ് ഒന്നും വരുന്നില്ല, ഇങ്ങനെയാണ് ഇങ്ങനെ പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ എനിക്കൊന്നും പറയാനില്ല. അതാണ് പറയുന്നത്, നിങ്ങൾ മാക്സിമം ഒരു രണ്ടാഴ്ചയെങ്കിലും വർക്ക് ചെയ്യണം. മാക്സിമം അല്ല സോറി, ഒരു മിനിമം ഒരു രണ്ടാഴ്ചയെങ്കിലും വർക്ക് ചെയ്യണം. ഈ ഒരു രണ്ടാഴ്ച വർക്ക് ചെയ്താൽ നിങ്ങൾക്ക് പറ്റുമോ ഇല്ലയോ, എങ്ങനെയാണ് വർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലാൻ വേണ്ടി പറ്റുള്ളൂ. ഓക്കെ, പിന്നെ അടുത്തായിട്ട് വരുന്ന എനിക്ക് ഏറ്റവും കൂടുതൽ വരുന്ന ചോദ്യമാണ്, ഒരു ദിവസം എത്ര രൂപ പെട്രോൾ അടിക്കേണ്ടി വരുന്നത്? അത് ഓരോരുത്തരുടെ വണ്ടീൻ്റെ മൈലേജൊക്കെ അനുസരിച്ചിരിക്കും ഒരു ദിവസത്തെ പെട്രോളിൻ്റെ ചിലവും കാര്യങ്ങളൊക്കെ. അതുകൊണ്ടാണ് പിന്നെ വലിങ്ങനെ ആ കാര്യത്തെ കുറിച്ച് പറയാത്തത്. ഓരോ വണ്ടിക്ക് ഓരോ മൈലേജാണല്ലോ. ഇപ്പം എനിക്ക് കിട്ടുന്ന മൈലേജ് ആയിരിക്കില്ല വേറെ ഒരാൾക്ക് കിട്ടുന്നത്. അപ്പോൾ അതിനൊണ്ടാണ് പെട്രോൾ ചിലവും കാര്യമൊന്നും പറയാത്തത്. എന്നാലൊരു ആവറേജ് ഇവിടെ ഗ്രൗണ്ട് പോയിട്ടോ, നല്ല ഗ്രൗണ്ടായിരുന്നു. എന്നാലൊരു ആവറേജ് 40-45 മൈലേജ് കിട്ടുന്നൊരു വണ്ടിക്ക് ഒരു പാർട്ട് ടൈമറൊക്കെ ഓടുകയാണെങ്കിൽ 130, 140, 150 ആ റേഞ്ചിലായി പെട്രോൾ വേണ്ടി വരിക. അതേപോലെ ഫുൾ ടൈമറായിട്ട് ഓടുകയാണെങ്കിൽ ഒരു 230-ന് മുകളിൽ പെട്രോൾ വേണ്ടി വരും, ഒരു 1000 രൂപ ഒക്കെ അടിക്കണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ അതാണ് ഒരു ആവറേജ് വണ്ടി വരുന്നത്. ബാക്കിയൊക്കെ മൈലേജ് എങ്ങനെ മാറി മാറിക്കും. അതേപോലെ തന്നെ EV ആണെങ്കിൽ അത്രയും നല്ലത്, പെട്രോൾ ചിലവ് അത്രയും കുറയും. അപ്പോൾ നിങ്ങളെ ഏണിങ്സ് ഫുള്ള് നിങ്ങളെ സേവിങ്സ് ആയിട്ട് മാറും സ്വിഗ്ഗിയിൽ. അതാണ് മൈലേജിൻ്റെ കാര്യം എനിക്ക് പറയാനുള്ളത്. ഓക്കെ മോനെ, ആ ഒരു ഏരിയ കഴിഞ്ഞിപ്പോൾ ഓപ്പൺ റോഡ് വെട്ടിയിട്ടുണ്ട്. ഈ ഓപ്പൺ റോഡ് കിട്ടിയപ്പോൾ ചൂട് കാറ്റ് അടിച്ച് നെഞ്ചത്തേക്ക് കയറുന്നുണ്ട്. നല്ല പൊള്ളുക, നല്ല രീതിയിൽ തന്നെ പൊള്ളും. മിക്കവാറും ഈ ഒരു ഓർഡർ ഞാൻ നിർത്തും, ആവുന്നില്ല, ചൂടാവുന്നില്ല. ഒന്നാമതിപ്പോൾ ഒരു ദിവസത്തിൽ ഏറ്റവും കൂടുതലായിട്ട് ചൂട് അനുഭവപ്പെടുന്നത് 2 മണിക്കാണല്ലോ. ഇപ്പോൾ 2 മണി ആയിട്ടുണ്ട്, 2, 2:15 അങ്ങനെ ആയിട്ടുണ്ട് തോന്നുന്നു. ഓക്കെ, അപ്പോൾ നല്ല ചൂട് എൻ്റെ അമ്മേ. മഴയും പ്രതീക്ഷിച്ച് വന്നാൽ എനിക്ക് കിട്ടിയ മൊത്തം വെയിലും. സ്വിഗ്ഗിൻ്റെ ആപ്പിൽ റെയിൻ ചാർജ് ഉണ്ടെന്നൊക്കെ കാണിച്ചിട്ടാണ് വന്നത്. മഴ അല്ലെങ്കിൽ അഥവാ റെയിൻ ചാർജ് കിട്ടിയാലോ, അഥവാ കൈ തട്ടി റെയിൻ ചാർജ് ഒക്കെ ഓണായാലോ അത് വെച്ചിട്ട് ഇറങ്ങിയത്. പക്ഷെ ഇതുവരെ റെയിൻ ചാർജും കാരണമൊന്നും ഓണായിട്ടില്ല കേട്ടോ. ചാമ്പി ആ ഉള്ളുന്ന് ഈ മുഖത്തേക്ക് ചൂട് കാറ്റ് അടിച്ച് കയറുക. അമ്മേ ആവുന്നില്ല. ഇപ്പോൾ ഒരു ഓർഡർ കൊടുത്തിട്ട് നോക്കട്ടെ എന്താ അവസ്ഥ നോക്കല്ലേ. ഓക്കെ, അപ്പോൾ ഓർഡർ കൊടുക്കാൻ വേണ്ടി അങ്ങ് പോവാം. അങ്ങനെ തന്നെ ആ മെയിൻ റോഡിന് കയറിയിട്ട് ഇപ്പോൾ ഒരു ഇടുങ്ങിയ വഴി കൂടെ പോവാ കേട്ടോ. അപ്പോൾ ഇവിടുന്ന് അത്യാവശ്യം തിരക്കും തന്നെ രണ്ട് സ്ഥലം കൂടുതൽ കടകളൊക്കെ ആയിട്ട് ഇങ്ങനെ തിങ്ങി നിറഞ്ഞ കടകളൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തൊരു ഇവിടുത്തെ ഒരു മാർക്കറ്റും കാര്യങ്ങളൊക്കെ ആണെന്ന് തോന്നുന്നു. അപ്പോൾ നാഷണൽ ഹൈവേന്ന് നേരെ ഓപ്പോസിറ്റുള്ള റോഡാണ് അപ്പോൾ ഇത് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ ഏകദേശം എനിക്ക് പോകാനുള്ളത് 2 കിലോമീറ്റർ കൂടെ പറയുന്നത്, 2 കിലോമീറ്റേഴ്സ്. ഓക്കെ, അപ്പം പോവാം.
ഗൂഗിൾ ഇതാ ഗൂഗിളിൻ്റെ തനി ഗുണം കാണിക്കാൻ തുടങ്ങി തോന്നിട്ടോ. പിന്നെയും ഇതൊക്കെ ഓട് വഴി കൂടെ എന്നെ പറഞ്ഞു വിടുന്നുണ്ട് ഇങ്ങനെ. ഈ വഴി കൂടെ പോകാനാണ് പറയുന്നത്. ഒക്കെ പോയേക്കാം, അല്ലെങ്കിൽ എനിക്ക് എപ്പോഴും കിട്ടും ഇങ്ങനത്തെ ഓരോ പരിപാടികൾ. ഏതെങ്കിലും വഴി കൂടെ ഇങ്ങനെ വിട്ടു വിട്ടു ലാസ്റ്റ് അത് ഒന്നാമത് മെയിൻ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ഗൂഗിളാണെങ്കിൽ ഫുള്ള് ഷോർട്ട് കട്ട് കാണിച്ച് കാണിച്ച് നമ്മളെ അവസാനം അടുപ്പിലാക്കും. അതാണ് മെയിൻ പ്രശ്നം. ഓക്കെ, അപ്പോൾ ഇനി 350 മീറ്ററും കൂടെയാണ് പോകാനുള്ളത്. ഒരു അപ്പാർട്ട്മെൻ്റ് ആണ് ഇനിയിപ്പോൾ കാണിച്ചത് അഡ്രസ്സിൽ. പക്ഷേ ഈ ഒരു ഏരിയയിൽ അപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ലക്ഷണവും കാര്യങ്ങളും കാണുന്നില്ല. കുറച്ച് ഉള്ളോട്ടുള്ള ഏരിയ ആണിത്. അപ്പോൾ നോക്കാം നമുക്ക് എന്തായാലും ഒന്ന് 300 മീറ്ററും കൂടെ. അപ്പോൾ ഗൂഗിൾ പറയുന്നത് ഇവിടെ ഇവിടെ ആണെന്നാണ് കസ്റ്റമർ അഡ്രസ്സ് പറയുന്നത്. പക്ഷേ കസ്റ്റമർ അഡ്രസ്സ് ഇവിടെ ഇവിടെ ആണെന്നാണ് ഗൂഗിൾ പറയുന്നത്. അപ്പം എനിക്ക് തോന്നുന്നത് ഇതല്ല, ഇനിയുണ്ട് 120 മീറ്റർ. ടേൺ ലെഫ്റ്റോ? അവിടുന്ന് ചാടിപ്പോയി പട്ടിയാണല്ലോ. അപ്പോൾ ഇവിടെ ഇവിടെയാണ് കസ്റ്റമർ ലൊക്കേഷൻ വരുന്നത്. മംഗല്യ കസ്റ്റമർ ഇതെന്തായിരുന്നു അഡ്രസ്സ് വരുന്നത്? Lilac apartment. Lilac apartment, marigold, അത് ലിലാക്ക് കിട്ടി. അപ്പം ഗൂഗിൾ വെച്ച് പറ്റിച്ചിട്ടില്ല, കറക്റ്റ് സ്ഥലത്ത് തന്നെ എത്തിച്ചെന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ കസ്റ്റമറിന്ന് വിളിച്ചു നോക്കാം. അങ്ങനെ ഗൈസ്, ഞാൻ എൻ്റെ ഫസ്റ്റ് ഓർഡർ ഡെലിവറി ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഓർഡർ ഡെലിവറി ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ ടോട്ടൽ ഏണിങ്സ് വെച്ചും കാണിച്ചു തരാം. ഫസ്റ്റ് ഓർഡർ എനിക്ക് 63 രൂപയാണ് കിട്ടിയിട്ടുള്ളത്. കാണുന്നുണ്ടോ? 63 രൂപയാണ് കിട്ടിയിട്ടുള്ളത് എനിക്ക്. അതിൽ ഞാൻ എവിടെ 8.7 കിലോമീറ്റർ ടോട്ടൽ ഓടി. 8.7 കിലോമീറ്റർ ഓടിയപ്പോഴാണ് എനിക്ക് 63 രൂപ കിട്ടിയുള്ളത്. ഞാൻ 32 മിനിറ്റ് കൊണ്ടാണ് ഈ ഓർഡർ ഡെലിവറി ചെയ്തിട്ടുള്ളത്. അത് നമ്മളവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തല്ലോ, എല്ലാം കൂടെ കഴിഞ്ഞിട്ടാണ് ഈ 32 മിനിറ്റ് വന്നിട്ടുള്ളത്. അപ്പം ഞാൻ എന്തായാലും ഓക്കെ, ഇനിയിപ്പം അടുത്ത പ്ലാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇപ്പോൾ പുറത്തേക്ക് കിടക്കണം. മറ്റേ നമ്മൾ വന്നില്ലേ ഓട് വഴി കൂടെ, അതല്ലാണ്ട് വേറെ ഈ വഴി എന്തുണ്ടോയെന്ന് അറിയില്ല വേറെ കാര്യം. ഓക്കെ, അപ്പോൾ ഈ വഴി കൂടെ തന്നെ വന്ന വഴി കൂടെ തന്നെ പോവാം. അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്, കാരണം നല്ല ചൂടാണ്, നല്ല ചൂടാണ്. ചൂടെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ റോട്ടിൽ പോവുകയാണെങ്കിൽ ഓപ്പൺ റോഡൊക്കെ പോകുമ്പോൾ ചൂടിങ്ങനെ അടിച്ച് കയറുന്നുണ്ട്, നല്ല ചൂടായിട്ട് അടിച്ച് കയറുന്നുണ്ട്. അപ്പോൾ മുഖത്തൊക്കെ അടിച്ചിട്ടേ അത്യാവശ്യം നല്ല രീതിയിൽ സീനാവുന്നുണ്ട് എനിക്ക് സത്യം പറഞ്ഞാൽ. ഓക്കെ, അപ്പോൾ വീഡിയോ വെച്ച് നിർത്താണ്. വീഡിയോ ഇഷ്ടപ്പെടാൻ സപ്പോർട്ട്, ഷെയർ, സബ്സ്ക്രൈബ്. അതേപോലെ തന്നെ സ്വിഗ്ഗിയിലേക്ക് ആർക്കെ അർജൻറ്റായി ജോയിൻ ചെയ്യാൻ താല്പര്യം കോൺടാക്റ്റും ചെയ്യാം. കോൺടാക്റ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളും ഫുൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കോൺടാക്ട് ചെയ്യുമ്പോൾ മാക്സിമം വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ എല്ലാവരും. ഓക്കെ, ഇനി ഒരു പുതിയ വീഡിയോ കാണാം. ബൈ.